Hi, hello, welcome back to Track Your Days. അപ്പം ഗുഡ് മോർണിംഗ് ഗൈസ്. സത്യത്തിൽ ഇന്ന് വലിയ സുഖമുള്ള ഗുഡ് മോർണിംഗ് ഒന്നും അല്ല. എഴുന്നേറ്റ് വന്നപ്പം മുതലേ ഒരു സുഖമില്ല. പക്ഷേ നമ്മൾ നല്ലൊരു ദിവസം ആകാൻ വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് ആയിരിക്കട്ടെ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ vadakkenchery ആ ഒരു ടൗണിൻ്റെ ആ ഭാഗത്തായിട്ട് നമുക്ക് രാവിലെ കിട്ടുന്ന ചായ കിട്ടുന്ന സ്ഥലങ്ങളും അല്ലെങ്കിൽ breakfast കിട്ടുന്ന കടകൾ നമ്മൾ കാണാനായിട്ട് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? തുടക്കം തന്നെ നമുക്ക് ലൂർദ് മാതാ പള്ളിയുടെ അവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. അതായത് ചെറുപുഷ്പം സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ലൂർദ് മാതാ പള്ളിയുള്ളത്. അവിടെ നിന്ന് നോക്കിയാൽ കാണാം റൈറ്റ് സൈഡ് ദേ നേരെ കാണുന്നത് ചെറിയ ഒരു തട്ടുകടയാണ്. അത് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ചായയുണ്ട്. രാവിലെ ഇപ്പം ദേ ചായയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ചേട്ടനോട് സംസാരിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അവിടെ നിന്നപ്പോഴാണ് നല്ല വൈബ്, നല്ല അടിപൊളി ബൈബിൾ വാക്യങ്ങളൊക്കെ താഴെ പുറകിൽ എഴുതിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം ഞാനൊരു ലൈറ്റായിട്ടൊരു ചെറിയ വീഡിയോ ഒക്കെ സെൽഫി വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് റോയൽ ജംഗ്ഷനിലേക്കാണ്. റോയൽ ജംഗ്ഷനിലേക്ക് നേരെ നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ടൗണും, നേരെ പോകുന്നത് നമ്മൾ റോയൽ ജംഗ്ഷനിലാണ്. റോയൽ ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ റോയൽ ജംഗ്ഷൻ്റെ അവിടെ വേറെ ചായക്കടകളും കാര്യങ്ങളും ഒന്നുമില്ല. ഈ കാണുന്നത് ഹെറിറ്റേജ് പാലിൻ്റെ ഉണ്ടല്ലോ, അതിൽ ചായയുണ്ട്. അപ്പം അവിടെ morning ചായ കിട്ടും, ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അവിടെ നമുക്ക് ചായ കിട്ടും. ഇവിടെ നിന്ന് നേരെ ഇതിപ്പോൾ ഇതും റോയൽ ജംഗ്ഷൻ്റെ ഒരു സൈഡാണ്, ഇത് അപ്പുറത്തെ സൈഡ്. ആ കാണുന്ന സൺറൈസ് ട്രാവൽസിൻ്റെ ഏജിൽ ആ സൺറൈസിൻ്റെ തന്നെ അവരുടെ ഒരു ഷോപ്പാണ് ഈ കാണുന്നത്. അത് ഹോൾസെയിൽ ഷോപ്പാണ്, മറ്റേ റീറ്റെയിലിൻ്റെ എല്ലാം ഉള്ള ഷോപ്പാണ്. അതിനടുത്തൊരു ചായക്കടയുണ്ട്, പക്ഷേ അതൊന്നും തുറന്നിട്ടില്ല. നമ്മൾ തിരിച്ച് അവിടെ നിന്ന് നേരെ റോയൽ ജംഗ്ഷൻ വഴി നേരെ ടൗണിലേക്ക് പോവാം കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ വലതുവശത്തോട്ട് തിരിയുമ്പോഴാണ് ടൗണിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മളിത് ഇവിടെ നിന്ന് ടൗണിൻ്റെ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഫസ്റ്റ് തന്നെ കാണുന്നതാണ് ടൈം പാസ് എന്ന് പറഞ്ഞ ഈ ഒരു ചെറിയ ചായക്കട. അതിൽ ഇക്കയോട് ചോദിച്ചപ്പം ഇവിടെ breakfast ഇല്ല, പക്ഷേ ചായയും ചെറുകടികളും എല്ലാം കിട്ടും, താഴെ പോയാൽ കിട്ടുന്നതാണ് ഇക്ക പറഞ്ഞത്. അപ്പം നമുക്ക് നേരെ താഴോട്ട് പോകാം. താഴെ പോയിട്ട് അവിടുന്ന് എന്തൊക്കെ കടകൾ, ഏതെല്ലാം കടകളുണ്ടെന്ന് നോക്കാം. നമുക്ക് നേരെ ആ ട്രെൻഡ്സിൻ്റെ ഫ്രണ്ടിലൂടെ പോകും. നമ്മുടെ ഇക്കയുടെ മൊബൈൽ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ ഈ വണ്ടി പോകുന്നുണ്ട്. റൈറ്റ് സൈഡ് കാണുന്നത് പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നേരെ കാണുന്ന വഴി വളവ് തിരിയരുത്. ഇവിടെ ഒരു ചായക്കടയുണ്ട്. ഇതിലും breakfast ഇല്ല, പക്ഷേ ചായയുണ്ട്. ഈ രണ്ട് കടകളാണ് vadakkencheryയിൽ മെയിനായിട്ട് രാവിലെ നമുക്ക് ഫുഡൊക്കെ കിട്ടുന്ന കാര്യം. ഒന്ന് ഹോട്ടൽ വെങ്കടേശ്വരയും പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു ഹോട്ടലുണ്ട്. അതും 6:30 മുതൽ അവിടെ breakfast എല്ലാം കിട്ടും. അത് VV കാറ്ററിങ്ങിൻ്റെ കാറ്ററിംഗ് സർവീസ് എല്ലാം ചെയ്യുന്ന അവരുടെയാണ്. അതിൽ നിന്ന് കിട്ടും. അവിടെ നിന്ന് നമ്മൾ നേരെ എന്നാ ചെയ്യുന്നത്, നേരെ അത് ഈ ഒരു മാർക്കറ്റ് ജംഗ്ഷനാണിത്, മാർക്കറ്റാണ്, അതിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ ശ്രീമുരുക ബേക്കറി, അതിൻ്റെ കൂടെ തന്നെ ചായയും സ്നാക്സൊക്കെ കിട്ടുന്ന കടയുണ്ട്. കൂടെ നേരെ അപ്പുറത്ത് ചായയും സ്നാക്സൊക്കെ കിട്ടുന്നതിനൂടെ ബാബോട്ടൻ്റെ നമ്മൾ breakfast എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ breakfast രാവിലെ തന്നെ ഉണ്ടാകും, കഴിക്കാനുള്ള ദോശയൊക്കെ സംഭവങ്ങളുണ്ടാകും. അവിടെ നിന്ന് കഴിഞ്ഞാൽ ദേ സമൂസ, രാവിലെ തന്നെ നമ്മൾ സമൂസ കടയെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ദേ ടൗണിലേക്ക് എത്തി. ടൗണിൽ നിന്ന് നമ്മൾ ഇനി ലെഫ്റ്റാണ് പോകുന്നത്. ലെഫ്റ്റ് പോകുന്ന സമയത്ത് ഏത് സമയത്ത് ഒരു 4:30 5 മണിയൊക്കെ ആ ഒരു സമയം മുതൽ നമുക്ക് ഇത് ഈ റൈറ്റ് സൈഡ് കാണുന്ന ഈ ഒരു ചെറിയ ചായക്കട, തട്ടുകട, ആ വണ്ടിയിൽ കൊണ്ടുവരുന്ന ചായ വെക്കുന്നില്ലേ, അത് എപ്പോഴും ഉണ്ടാവും. അപ്പം അവിടെ നിന്നാണ് മാക്സിമം ആളുകളും ചായ കുടിക്കുന്നത്. ഇപ്പം നമ്മൾ സുനിത ജംഗ്ഷൻ എത്തി. സുനിത ജംഗ്ഷനിൽ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞാൽ നമ്മൾ നേരത്തെ വന്ന ആ വഴിയുടെ അവിടെ നിന്ന് ഇതിലേ വരാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ദേ ഇതൊരു ചായക്കടയാണ്. അതിലും breakfast കഴിക്കാനായിട്ടൊന്നുമില്ല, പക്ഷേ ചായ കടികളെല്ലാം കിട്ടും. അത് വേറൊരു ഹോട്ടലാണ് ഈ കാണുന്നത്, ബിരിയാണി എല്ലാം കിട്ടുന്ന ഹോട്ടൽ. അത് തുറന്നിട്ടില്ല. നമ്മുടെ കാലിക്കറ്റിൻ്റെ അവിടെ ആ ഭാഗത്താണ്, അതിൻ്റെ ഓപ്പോസിറ്റാണുള്ളത്. നമ്മൾ നേരെ ഇനിയിപ്പോൾ പോകുന്നത് ഐശ്വര്യ ജ്വല്ലറിയുടെ ആ ജംഗ്ഷൻ, ഐശ്വര്യ ജ്വല്ലറിയുടെ അവിടെ നിന്ന് നമുക്ക് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി, അതിലിതിപ്പോൾ ലൂണ് നിങ്ങൾ കണ്ടല്ലോ, ആ ലൂണിൻ്റെ അപ്പുറത്ത് നിന്ന് നോക്കിയത് ആ കാണുന്നത് ഒരു ചായക്കടയാണ്. അപ്പം അവിടെയും ചായ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഇപ്പം സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്ന നമ്മുടെ ഐഡിയയുടെ ഷോറൂമും മറ്റേ ജ്യൂസ് ബർഗ്, പിന്നെ ഒരു 814-ൻ്റെ ഒരു ഷോപ്പുണ്ട് അവിടെ. അതൊന്നും തുറന്നില്ല. അതെല്ലാം ജ്യൂസെല്ലാം കിട്ടുന്നതിന് സമയമുണ്ട്. ഇതൊരു ഈ സൈഡിലൊരു ചായക്കടയുണ്ട്, അത് ഇപ്പം തുറന്നിട്ടില്ല. ആ കാണുന്നത് നമ്മുടെ ഒരു കടയാണ്. എന്നാൽ നമുക്ക് നേരെ ഒരു കാര്യം ചെയ്യാം. എനിക്ക് അറിയാവുന്നൊരു ചേട്ടൻ്റെ കടയുണ്ട് ഈ സ്റ്റാൻഡിനകത്ത്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്ത്. ഇങ്ങനെ നോക്കിയാൽ നമുക്ക് പുറമേ നിന്ന് നോക്കിയൊന്നും കാണത്തില്ല കേട്ടോ. പക്ഷേ അവിടെയുള്ള ആളുകൾക്ക് അറിയാം. അവിടെയുള്ള ബസ്സിൽ ഡ്രൈവർമാരും ചേട്ടന്മാരെല്ലാം ചെന്ന് കഴിക്കുന്ന ഒരു കടയാണ്. ദേ ഇതിനകത്തായിട്ടാണ് നമ്മുടെ കടയുള്ളത്. നമ്മുടെ എന്നാ പറയുക, മോഹനേട്ടൻ്റെ, ദേ മോഹനേട്ടൻ്റെ നാടൻ തട്ടുകട എന്നൊക്കെ പറഞ്ഞ് കഴിയുന്നുണ്ട്. നമുക്ക് ഹോട്ടലാണ്. ഇതിൻ്റെ അവിടെ ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാം. ഇപ്പം തന്നെ ചായയും കടികളെല്ലാം റെഡി ആയിട്ടുണ്ട്. 7, 7:15 ആകുമ്പോഴത്തേനും രാവിലെ breakfast ഇനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാവും. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു കേട്ടോ. അപ്പം അവിടെ നിന്ന് നേരെ തിരിച്ച് ഞാൻ തിരിച്ച് നമ്മളിപ്പം വന്ന വഴി തന്നെ പോവാണ്. ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണേ. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ച് ദേ വരുന്നു. അവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കടയുണ്ടായിരുന്നു, പക്ഷേ അതിപ്പം നിർത്തിയെന്ന് തോന്നുന്നു കേട്ടോ. അത് എന്താ സംഭവം എന്നറിയോ? റോൾ എന്ന സംഭവം ഒരു നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടുന്നൊരു ഹോട്ടലായാലും മറ്റേ ഇതായിരുന്നു, കഫേ ആയിരുന്നു, അത് നിർത്തി. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഒരു ചായക്കടയാണ്. അത് കഴിഞ്ഞാൽ നേരെ നമ്മളിപ്പോൾ പോകുന്നത് പെട്രോൾ പമ്പ് കഴിഞ്ഞു, പിന്നെ മൈജിയും നമ്മുടെ CM എല്ലാം ഉള്ള ഭാഗത്തുനിന്ന് ഇനി നോക്കി കഴിഞ്ഞാൽ ഇതാണ് കട്ടൻസ്. കട്ടൻസ് തുറന്നിട്ടില്ല, 7, 7:15 ആകുമായിരിക്കും. അപ്പം അത് കഴിഞ്ഞാൽ നേരെ പോകുന്ന നമ്മുടെ പൊറോട്ട അടിക്കുന്ന ഈ ചേട്ടൻ്റെ ഒരു ചായക്കടയുണ്ട്, അതിലും സ്നാക്സ് മാത്രമേ ഉള്ളൂ. ഈ ചേട്ടൻ്റെ ഈ പൊറോട്ട അടിക്കുന്ന കടയിലെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വേറൊരു ചാനലിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം 10-40,000 പേര് കണ്ട ഒരു വീഡിയോ ആണ് പൊറോട്ട അടിക്കുന്നത്. ഇത് നമ്മുടെ ഡയാനയുടെ ഓപ്പോസിറ്റ് ഭാഗം കേട്ടോ, അവിടെ നിന്ന് തൃശ്ശൂർ പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ച് ഇനി ഡയാനയുടെ ആ ഭാഗത്തായിട്ട് ആയിട്ട് പോവാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെയുണ്ട് ഒന്ന് രണ്ട് ചെറിയ കടകളായിട്ട്. ഇതെല്ലാ ഹോട്ടലുകളും ഇത് രാത്രികൾ നടക്കുന്ന തട്ടുകടകളാണ് കാണുന്നത്, ആ സൈഡിൽ കാണുന്നതെല്ലാം. അതിൽ രാത്രി മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ചിലപ്പോൾ 1 മണി 2 മണി വരെയൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഇപ്പം ഇല്ല. ഈ അവിടെയും കാണുന്നൊരു ഹോട്ടൽ, ഇത് കഴിഞ്ഞൊരു ഹോട്ടലാണ്. നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് ഡയാനയുടെ ഫ്രണ്ടിൽ, ഡയാന ബാറും ഒക്കെ ആയിട്ടുള്ള സ്ഥലത്ത്. ഇവിടുന്ന് നോക്കിയാൽ ഇതാ കാണുന്ന അതും തട്ടുകടയാണ്, അതിനകത്ത് തട്ടുകടയുണ്ട്, പക്ഷേ തുറന്നിട്ടില്ല.
അവർ മിക്കവാറും തുറക്കുന്നതാണ്. എന്താ സംഭവം എന്നറിയത്തില്ല. ഇന്ന് പക്ഷേ തുറന്നിട്ടില്ല. നമ്മൾ നേരെ ഡയാന കഴിഞ്ഞ് ഹമ്പെല്ലാം ചാടി പോയി കഴിഞ്ഞാൽ അവിടെ അമ്മ ഹോട്ടലുണ്ട്. അമ്മ തട്ടുകട. ഇത് രാത്രിയും പകലും എല്ലാം 24 മണിക്കൂർ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോകുന്ന സമയത്തെല്ലാം തുറന്നിരിക്കുന്നത് കാണാം. അപ്പം ഇവിടെ കിട്ടും അത്യാവശ്യമായിട്ട്. നമ്മളത് അവിടെ നിന്ന് തിരിച്ച് നേരെ ടൗണിലോട്ട് തന്നെ പോവുകയാണ്. ടൗണിലോട്ട് പോകുന്ന സമയത്ത് നല്ല അടിപൊളി വൈബാണ് എൻ്റെ മോനെ. ഇത് നോക്കി, ഇത് സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്നാ വിചാരിക്കുന്നത്, ഇത് മോർണിംഗ് എടുത്താന്ന് പറയോ? ഇല്ല, നമുക്ക് ഈവനിങ് എന്താ നമ്മുടെ സൺസെറ്റ് ഇല്ലേ, അതുപോലെ ഇല്ലേ സംഭവം ഇത്. പക്ഷേ മോർണിംഗ് എടുത്തതാട്ടോ. അപ്പം രാവിലെ എടുത്ത വീഡിയോ ആണ്. നമ്മളിവിടെ നിന്ന് ഇതിനെ റൈറ്റ് കട്ട് ചെയ്ത് നേരെ നമ്മൾ പോവാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡാണ് നമ്മുടെ പീകോക്കിൻ്റെ കേക്ക് ഷോപ്പൊക്കെ ഉള്ളത് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലാണ് ഈ നേരെ കാണുന്നത് റിലയൻസിൻ്റെ മറ്റേ മാളുണ്ട്. അവിടെ നിന്ന് എത്തിക്കഴിഞ്ഞാൽ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു തട്ടുകടയുള്ളത്. അത് ഇതിൻ്റെ തന്നെ ഗോൾഡൻ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതിലും ഇപ്പം ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. അത് 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ആകുന്നതാണ് പറഞ്ഞ്. അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ സംഭവം ഇത് ഐശ്വര്യ ജ്വല്ലറിയുടെ അടുത്തുള്ളത്. അവിടെ നിന്ന് നമ്മൾ നേരെ വന്ന് റോയൽ ജംഗ്ഷൻ കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ vadakkencheryയിലുള്ള ചായക്കടകളും breakfast കിട്ടുന്ന കടകളെല്ലാം കേട്ടോ. അപ്പം 7, 7:15, 7:30 ആകുമ്പോഴത്തേനും ഏകദേശം എല്ലാം സ്റ്റാർട്ടായി തുടങ്ങും. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ കൂടി ചെയ്തേക്കണം. അപ്പം ടേക്ക് കെയർ, ബൈ.